ആദ്യത്തെ ആദിവാസി ഗോത്രമേഖലയാവുകയാണ് പാലക്കാട് ജില്ലയിലെ നടുപ്പതി. കോളനിയിലെ എൺപത് വീടുകളിലാണ് രണ്ട് കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു റിപ്പോർട്ട്.
വേനലിന്റെ കാഠിന്യത്തിലാണ് ഇപ്പോൾ പാലക്കാട് ജില്ല. പക്ഷേ വാളയാർ വനപ്രദേശത്തോട് ചേർന്നുള്ള നടുപ്പതി ആദിവാസി കോളനിയിലെ വീടുകളിൽ ഈ പൊള്ളുന്ന വെയിൽ വെളിച്ചവും വരുമാനവുമായി മാറുകയാണ്. വീടുകളിൽ മുഴുവൻ സമ്പൂർണ്ണ ഗ്രിഡ് ബന്ധിത സൗരോർജ്ജ സംവിധാനം സ്ഥാപിച്ചാണ് ഇത് സാധ്യമാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഹരിത ഊർജ വരുമാന പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന്റെ നാൽപ്പത് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് നടുപ്പതിയിൽ സൗരോർജ്ജ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. കോളനിയിലെ നൂറ്റി ഇരുപത് വീടുകളിൽ എൺപത് വീടുകളിലും രണ്ട് കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കി വീടുകളിൽ മേൽക്കൂരകൾ സജ്ജമാക്കുന്ന മുറയ്ക്ക് സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കും.
എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഞാനിപ്പോൾ നടുപ്പതി കോളനിയിലാണ് താമസിക്കുന്നത്. നിലവിൽ ഇവിടെ മൊത്തം നൂറ്റി ഇരുപത് വീടുകളുണ്ട്. അതിൽ എൺപതോളം വീടുകളിൽ നമുക്ക് സോളാർ ഗവൺമെൻറ് സ്ഥാപിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കറണ്ട് ബില്ല് കുറഞ്ഞ് കിട്ടുന്നതായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അഞ്ഞൂറ് വരേണ്ട സ്ഥാനത്ത് വെറും നൂറ് രൂപയോളം മാത്രമേ വരുന്നുള്ളൂ.
മേൽക്കൂരകളിൽ സ്ഥാപിച്ചിരിക്കുന്ന രണ്ട് kilo watt grid connected solar power പ്ലാന്റിൽ നിന്ന് പ്രതിദിനം ഏകദേശം എട്ട് യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. വീട്ടാവശ്യത്തിന് ശേഷമുള്ള വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകാൻ കഴിയുന്ന വിധമാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ മാസം നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് ആയിരത്തി ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഒരു വർഷം ഗ്രിഡിലേക്ക് നൽകാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടുന്നത്.
എൻ്റെ പേര് അരുൺ. ഞാൻ നടുപ്പതി ട്രൈബൽ കോളനിയിൽ നിന്നാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ സോളാർ എൺപതോളം വീടുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കത് വളരെ ഉപകാരം ഉപകാരം തന്നെയാണ്. കറണ്ട് ഫീസ് പകുതിക്ക് പകുതിയായി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കറണ്ട് ഫീസ് അടയ്ക്കാതെ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സോളാർ വെച്ചത് മുതൽ ഞങ്ങൾക്ക് കറണ്ട് ഫീസ് വളരെ കമ്മിയായിട്ടുണ്ട്.
കാർഷിക പമ്പുകളുടെ സൗരോർജ്ജവൽക്കരണ പദ്ധതിയായ പ്രധാനമന്ത്രി കുസും പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോളനിയിലുള്ള രണ്ട് കാർഷിക പമ്പുകളുടെ സൗരോർജ്ജവൽക്കരണവും പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി കോളനിയുടെ സമ്പൂർണ്ണ സൗരോർജ്ജവൽകൃത പ്രഖ്യാപനം നടത്തിയിരുന്നു. വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സൗരോർജ്ജ പാനലുകളിലും വൈദ്യുതി വിതരണ സംവിധാനത്തിലും ഉണ്ടാകുന്ന ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളും കൂടി സമയാസമയങ്ങളിൽ പരിഹരിച്ചു നൽകാൻ കഴിഞ്ഞാൽ നടുപ്പതി നാടിനൊരു മാതൃകയാവുക തന്നെ ചെയ്യും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.